നേരെ കാണുന്ന വെട്ടമാണ് മാർക്കറ്റ്. അപ്പോൾ നമ്മുടെ കഷ്ടപ്പാടിനുള്ള ഫലമാണ്. മച്ചാരെ അടിപൊളി ഒരു വരാലടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെ, welcome back to our channel Mallu world three sixty. നമ്മൾ ഇന്നും പാടത്തോടെ തന്നെയാണ് നമ്മുടെ ചൂണ്ടയിടലിൻ്റെ യാത്ര ആരംഭിച്ചിരിക്കുന്നത് കേട്ടോ. നമ്മുടെ പൂതൻ ടാക്കിലൊക്കെ നമ്മളെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളിന്ന് മെയിനായിട്ട് കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ മീൻ പിടിക്കാണ്ട് ഇറങ്ങുന്നത്. കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ കുറച്ച് നാളായിട്ട് മീൻ പിടിക്കാൻ അങ്ങനെ ഇറങ്ങുന്നില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ ചാനലിൽ വീഡിയോ ഒക്കെ അങ്ങനെ വളരെ കുറവായിട്ടാണ്, വളരെ റെയറായിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ മീൻ കിട്ടാനുള്ള സാധ്യത ഇപ്പം നല്ല രീതിക്ക് കുറവാണ് കേട്ടോ. എങ്കിലും കൂടി നമ്മളിപ്പോൾ പുതിയ രണ്ട് പ്രോഡക്റ്റ് എടുത്തിട്ടുണ്ട്. അത് നിങ്ങളൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് കൂടുതലും ഇത്ര വയ്യാഞ്ഞിട്ടൂടെ ഇറങ്ങി വരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ പ്രോഡക്റ്റ് ഒന്ന് പരിചയപ്പെടാം. നമ്മൾ ഉപയോഗിച്ച് റിസൾട്ട് എടുത്തതിന് ശേഷം മാത്രമായിരിക്കും നിങ്ങൾക്ക് എല്ലാ പ്രോഡക്റ്റിൻ്റെയും റിവ്യൂ എത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു രണ്ടാഴ്ചയോളമായിട്ട് ഉപയോഗിച്ച് നല്ല രീതിക്ക് റിസൾട്ട് കിട്ടിയതിന് ശേഷമാണ് ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പം ദേ എന്തായാലും ദേ ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ്, നമ്മുടെ കയ്യിലിരിപ്പുണ്ട്. നമുക്ക് കൂടുതലായിട്ട് വിശദമായിട്ട് പരിചയപ്പെടാം കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ കയ്യിൽ ഇന്നിരിക്കുന്നത് വെച്ചാൽ നമ്മുടെ ലൂർ ക്രാഫ്റ്റിൻ്റെ പിഗി ബുള്ളറ്റ് എന്ന് പറയുന്ന രണ്ട് ഐറ്റമാണ് കേട്ടോ. നമ്മൾ പുതിയതായിട്ട് കണ്ടപ്പോൾ ഒരുമ്പം തോന്നി എടുത്താണ്. എന്തായാലും രണ്ടുപേരും നല്ല ഉഷാർ ടീംസാണ്, നല്ല അൽപ്പൊളി ഐറ്റമാണ് കേട്ടോ. രണ്ടിൻ്റെയും കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്. എന്തായാലും ലൂർ ക്രാഫ്റ്റിൻ്റെ പിഗി ബുള്ളറ്റ് ഇവർ രണ്ടുമായിരിക്കും ഇന്നത്തെ താരം. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ ഫുൾ വീഡിയോയിലോട്ടൊന്ന് പോയിട്ട് വരാം കേട്ടോ. എന്തായാലും തകർപ്പൻ വീഡിയോ ആണ്, അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ ഇത് കണ്ടിട്ട് നിങ്ങൾ വിലയിരുത്തിയാൽ മതി. പിന്നെ ഫ്രോഗിൻ്റെ ഡീറ്റെയിൽസും ബാക്കി വാങ്ങാനുള്ള കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ കമൻറ്റ് ബോക്സിൽ ഉൾപ്പെടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം കേട്ടോ. എന്തായാലും മച്ചാൻ പറയുന്നത് ഇതൊരു അടിപൊളി വൈബാണ് കേട്ടോ. നമുക്ക് നാട്ടിൻപുറത്ത് മാത്രം കിട്ടുന്ന ഒരു അടിപൊളി വൈബാണ്. ചുറ്റോട് ചുറ്റിലും പച്ച പുതച്ച് കിടക്കുന്ന ഒരു അടിപൊളി നെൽപ്പാടാണ് കേട്ടോ. അതിനിടയ്ക്കിലെ വരമ്പ്, വരമ്പിൻ ചാലിലൂടെ വെള്ളമൊക്കെ പയ്യെ ഒഴുകുന്നുണ്ട്. അതിൻ്റെ എല്ലാ ഇടയ്ക്ക് നമ്മൾ ചൂണ്ടയും പിടിച്ച് ഇങ്ങനെ നടന്നങ്ങ് പോകുന്നു. ചുറ്റിലും കുഞ്ഞ് കുരുവികളും കാര്യങ്ങളൊക്കെ പാറി പറന്ന് നടപ്പുണ്ട്. അവർ നല്ല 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 രീതിക്ക് സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്ക് വരമ്പ് ചാടി ക്രോസ് ചെയ്ത് നെല്ലിൻ്റെ എല്ലാ ഇടയ്ക്കൂടെ ഏറ്റവും അവസാനം നമ്മൾ ഉദ്ദേശിക്കുന്ന സ്പോട്ടിൽ എന്ത് അവിടുന്ന് മീൻ കൂടെ അടിച്ച് കയറുമ്പോൾ കിട്ടുന്നൊരു സുഖം, ആ അടിപൊളി. എന്തായാലും ദേ വൈകുന്നേര സമയമാണ്, ഏകദേശം സൂര്യനൊക്കെ അസ്തമിക്കാറായിട്ടുണ്ട്. എന്തായാലും അടിപൊളി ഒരു വൈബ് തന്നെയാണ് കേട്ടോ. നമ്മളെ വെയിറ്റ് ചെയ്ത് രണ്ട് പിള്ളേർ അവിടെ നിൽപ്പുണ്ട്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ്. അപ്പോൾ അവരാണ് നമ്മളെ ഇങ്ങോട്ടേക്ക് വിളിച്ചത് കേട്ടോ. എന്തായാലും അവിടെ ചെന്നിട്ട് നമുക്ക് കൂടുതലായിട്ട് കാണാം.
അപ്പോൾ ദേ നമ്മൾ സ്പോട്ടിൽ വന്നിട്ടുണ്ട്. നമ്മൾ സ്ഥിരം എറിയുന്ന കുളം തന്നെ കേട്ടോ. ഏ നമ്മുടെ സബ്സ്ക്രൈബർ നമ്മളെ വിളിച്ചു വരുത്തിയിട്ട് നമ്മൾ വന്നാൽ ഏ കണ്ടോ, അബൂബക്കർ എന്നാണ് കേട്ടോ പേര്. പുള്ളി വലിയൊരു ചൂണ്ടപ്രാന്തനാണ്. അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ വിളിക്കാറുണ്ട് കേട്ടോ ഇവിടെ ചൂണ്ടയിടാൻ വരാൻ വേണ്ടിയിട്ട്. നമ്മൾ അതിന് വേണ്ടിയിട്ടൊന്ന് വന്നതാണ്. എന്തായാലും അവനെ കണ്ടതിൽ സന്തോഷം. നമുക്ക് ഇട്ട് നോക്കാം കേട്ടോ എന്തെങ്കിലും കിട്ടുമെന്നുള്ളത്. പൊതുവെ ഇതിനകത്ത് നടി മടുപ്പാണ്, നമ്മൾ സ്ഥിരം വന്നുകൊണ്ടിരിക്കുന്നതാണ്. പിന്നെ സബ്സ്ക്രൈബർ പറയുമ്പോൾ വരാതിരിക്കാൻ പറ്റാത്തതുകൊണ്ട് മാത്രം വന്നതാണ് കേട്ടോ. എന്നത് ആശാനവിടെ തകർക്കുന്നുണ്ട്, നമുക്ക് ഇട്ട് നോക്കാം കേട്ടോ. നമ്മുടെ ഒരു സബ്സ്ക്രൈബറും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങേറെ അനിയച്ചാരാണ്, ചൂണ്ടയൊക്കെ നിൽപ്പുണ്ട്. നിൻ്റെ പേരെന്നാടാ?
ഇബ്രാഹിം.
ഇബ്രാഹിം. അപ്പം അബൂബക്കറും ഇബ്രാഹിമും നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ് കേട്ടോ. അപ്പോൾ മച്ചാന്മാരെ, ഇതാണ് നമ്മുടെ ലൂർ ക്രാഫ്റ്റിൻ്റെ ബുള്ളറ്റ് എന്ന് പറയുന്ന ഫ്രോഗ് കേട്ടോ. കാണാൻ തന്നെ നല്ല അടിപൊളി ഡിസൈനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഒരു ടെയിൽ പൊങ്ങി നിൽക്കുന്ന ഷേപ്പിലൊക്കെയാണ് ഇവിടെ ഫ്രോഗ് അവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ വി എം സിയുടെ ഷാർപ്പ് ഹുക്കാണ് വരുന്നത്. നല്ല അടിപൊളി ഹുക്ക് ഓപ്പറേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല അടിപൊളി സോഫ്റ്റ് റബ്ബറും കാര്യങ്ങളൊക്കെയാണ്. ഡാമേജും കാര്യങ്ങളൊന്നും ഉണ്ടാകില്ല കേട്ടോ. അതുപോലെ തന്നെ ഇത് വലിയ രണ്ട് സ്പിന്നറാണ് സിവിലിൽ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല കറക്കം നല്ല സൗണ്ടുമാണ്. അഞ്ച് സെൻറ്റിമീറ്റർ വലിപ്പവും ഒൻപത് ഗ്രാം വെയിറ്റുമാണ് കേട്ടോ ഇവനുള്ളത്. അപ്പം ഇവനിൽ ഒരു അടിപൊളി മീൻ അടിച്ചു കയറിയിട്ടുണ്ട്. അതൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ.
അന്നടിച്ചല്ലേ?
നമ്മുടെ ലൂർ ക്രാഫ്റ്റിൻ്റെ ബുള്ളറ്റിൽ ഒരു വരാലടിച്ചിട്ടുണ്ട് കേട്ടോ. ഒട്ടും പ്രതീക്ഷിക്കായിരുന്നു. ഫ്രോഗി എന്ന് വീണ പുറകെ അടിച്ചാട്ടോ. അത് കരയ്ക്ക് വന്നതേ ഉള്ളൂ, അവൻ ചാടിപ്പോവും. ദേ അവനങ്ങ് വട്ടം പിടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സബ്സ്ക്രൈബറാണ് ആദ്യമായിട്ട് ചാടി പിടിച്ചിരിക്കുന്നത്. നമ്മളൊട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. അതേ നമ്മളെ ലൂർ ക്രാഫ്റ്റിൻ്റെ ബുള്ളറ്റിലാണ് അടിച്ചിരിക്കുന്നത്. ദേ കണ്ടോ, അത്യാവശ്യം കൊള്ളാവുന്ന നല്ല അടിപൊളി ഒരു നാടൻ വരാലാണ് കേട്ടോ. എന്തായാലും ദേ അടിച്ച പാടെ നേരെ ഹുക്കൊക്കെ തിരിഞ്ഞങ്ങ് വന്നിട്ടുണ്ട്. അവനെ പോയി, മിക്കവാറും അവനിന്ന് പോകുന്ന ലക്ഷണം എല്ലാം ഉണ്ട് കേട്ടോ. നമുക്ക് നേരെ ലിപ്പറയിലുടെ അവനെ അങ്ങ് മാറ്റിയേക്കാം.
അങ്ങനെ അറിഞ്ഞപ്പോ അടിച്ചേ അല്ലേ?
ഇത് അപ്ലോഡ് ചെയ്തിട്ട്
ആ പ്രതീക്ഷിച്ചോ ഓർക്കാപ്പുറത്താ കിട്ടിയെന്ന്?
ഓ അപ്പോൾ നമ്മുടെ ലൂർ ക്രാഫ്റ്റിൻ്റെ ബുള്ളറ്റിൽ അടുത്ത വരാലിങ്ങ് കയറിയിട്ടുണ്ട് കേട്ടോ. ഒന്നും അത്ര വലിയ സൈസൊന്നുമല്ല, ഒരു ആവറേജ് സൈസാണ് കേട്ടോ.
ഈ ലൂർ ക്രാഫ്റ്റിൻ്റെ ബുള്ളറ്റിൽ അടുത്ത വരാൽ കണ്ടോ, അത്യാവശ്യം കുഴപ്പമില്ല. ദേ ഫ്രോഗ് ഇരിക്കുന്നുണ്ടോ, അവൻ അണ്ണാക്കിലാണ് കേട്ടോ. ഓൾറെഡി നമ്മുടെ സബ്സ്ക്രൈബറിന് നമ്മളൊരു പണി കൊടുത്തിട്ടുണ്ട്. നമുക്ക് അടുത്തവനെ കൂടെ ഊരി അവൻ്റെ നമുക്ക് കൊടുക്കാം കേട്ടോ. അപ്പം ലൂർ ക്രാഫ്റ്റിൻ്റെ ബുള്ളറ്റ് നമുക്കിന്ന് കിട്ടിയ രണ്ട് വരാൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് കൊടുത്തു വിട്ടിട്ടുണ്ട് കേട്ടോ. ദേ അവൻ കൊണ്ടുവന്നിട്ടുണ്ട്, അവൻ മീൻ വളർത്തുന്നുണ്ട്, അവരെ ടാങ്കിലിടാനാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും രണ്ടെണ്ണം നമ്മൾ കൊടുത്തു വിട്ടിട്ടുണ്ട് കേട്ടോ.
ചാടിപ്പോവല്ലോ നോക്കണേ.
നിങ്ങളെ വരാലിനെ ടാർഗറ്റ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നൊരു കുഞ്ഞു ഫ്രോഗായിരിക്കും കേട്ടോ ഇവൻ. നമ്മുടെ ലൂർ ക്രാഫ്റ്റിൻ്റെ പിഗ്ഗി ഫ്രോഗ് എന്ന് പറഞ്ഞ ഒരു ഫ്രോഗാണ് കേട്ടോ. മൂന്ന് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ മാത്രമാണ് വലിപ്പം വരുന്നത്. ആറ് ഗ്രാം വെയിറ്റ് ഉണ്ട്. വെയിറ്റ് നമ്മുടെ ഹുക്കിലാണ് ഇൻബിൽഡ് ആയിട്ട് വരുന്നത് കേട്ടോ. അതേപോലെ തന്നെ നല്ലൊരു സ്പിന്നറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് സിവലിലാണ്, അതുകൊണ്ട് തന്നെ നല്ല നോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. വി എം സിയുടെ ഷാർപ്പ് ഹുക്കാണ്, സോഫ്റ്റ് മെറ്റീരിയലാണ്. ഇത് ഹുക്ക് ബ്രഷും കാര്യങ്ങളൊക്കെ ഉണ്ടോ, പക്ക പക്കയാണ് കേട്ടോ. അതുപോലെ നല്ല ഷാർപ്പ് ഹുക്കാണ്, നല്ല ഉണ്ടക്കണ്ണോട് കൂടി നല്ല അടിപൊളി ഒരു ഫ്രോഗ്. ഇവനിൽ അടിച്ച് ഒരു വരാലിങ് കയറിയിട്ടുണ്ട്. നാടൻ വരാലിന് ഏറ്റവും കൂടുതൽ നല്ല അടിപൊളി റിസൾട്ടുള്ള ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഫ്രോഗാണ് കേട്ടോ. അപ്പം മീൻ കയറി ഒന്ന് കണ്ടിട്ട് വരാം അല്ലേ.
തന്നെ പോരുവാണോ?
അല്ല, ഇവർ കാറാ ചെല്ലും.
ചെല്ലുവോ? വരുമ്പോണ്ടോ?
അയ്യോ,
ആ എൻ്റെ ദൈവമേ.
ദേ നമ്മുടെ ലൂർ ക്രാഫ്റ്റിൻ്റെ പിഗ്ഗി ഫ്രോഗിലാണ് കേട്ടോ. അത്ര സൈസൊന്നുമല്ല, ചെറിയ വരാലാണ് എന്താ, ചെറിയ നാടൻ വരാലാണ് കേട്ടോ. നമ്മുടെ ലൂർ ക്രാഫ്റ്റിൻ്റെ പിഗ്ഗി ഫ്രോഗാണ് കേട്ടോ ഇവൻ്റെ വായിരിക്കുന്നത്. ഇല്ലേ, മൂന്ന് സെൻറ്റിമീറ്റർ വലിപ്പവും അഞ്ച് ഗ്രാം വെയിറ്റുള്ള നമ്മുടെ പിഗ്ഗി ഫ്രോഗ് കേട്ടോ. ലൂർ ക്രാഫ്റ്റിൻ്റെ പിഗ്ഗി കേട്ടോ. ഫ്രോഗ് ഇട്ടു, അവിടെ ചെന്ന് വീണത് നേരെ അവൻ്റെ വായിലോട്ടായിരുന്നു കേട്ടോ. വരാലാണ്. അപ്പം നമ്മുടെ ലൂർ ക്രാഫ്റ്റിൻ്റെ പിഗ്ഗിയിൽ അടിപൊളി ഒരു നാടൻ വരാലടിച്ച് കയറിയിട്ടുണ്ട് കേട്ടോ. കണ്ടാ, എൻ്റെ അടിപൊളി ഒരു നാടൻ വരാലാണ്. ദേ പിഗ്ഗി ഇരിക്കുന്നുണ്ടാ അവൻ്റെ അണ്ണാക്കിൽ. നമ്മുടെ ലൂർ ക്രാഫ്റ്റിൻ്റെ പിഗ്ഗിയാണ് കേട്ടോ. മൂന്ന് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ വലിപ്പവും അതേപോലെ ആറ് ഗ്രാം വെയിറ്റും ഉള്ള ഒരു കുഞ്ഞൻ ഫ്രോഗാണ്. വരാൽ പിടിക്കാൻ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രോഗിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. ആവശ്യക്കാർക്ക് ജസ്റ്റ് ഒന്ന് കയറി ചെക്കൗട്ട് ചെയ്തേക്കാം കേട്ടോ.
നമ്മുടെ ലൂർ ക്രാഫ്റ്റിൻ്റെ പിഗ്ഗിയാണ് കേട്ടോ. പിഗ്ഗി പിഗ്ഗിയിൽ വരാലാണ്. ആടവട, അയ്യോ എൻ്റെ പൊന്ന് കൈസ്, അവൻ്റെ സൈസ് കണ്ട എത്ര ചെറുതെന്ന് നോക്കിയത്. നമ്മുടെ കൈ വെച്ച് നോക്കുമ്പോൾ തന്നെ കൈപ്പത്തിയുടെ വലിപ്പം തികച്ചില്ല കേട്ടാ. അത്രയ്ക്ക് നല്ല കുഞ്ഞ വരാലാണ്. എന്നാലും നാടൻ വരാലാണ്. ദേ അവൻ്റെ വാലിരിക്കുന്നുണ്ടാ നമ്മുടെ ലൂർ ക്രാഫ്റ്റിൻ്റെ പിഗ്ഗി ഫ്രോഗാണ് കേട്ടാ. മൂന്നേ പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ വലിപ്പം, ആറ് ഗ്രാം വെയിറ്റുള്ള കുഞ്ഞൻ ഫ്രോഗ്. നല്ല കിഡിലെ സ്പിന്നറിലുണ്ട്, നല്ല കിഡിലിൻ അടിയും കിട്ടും, നല്ല ഹുക്ക് റേഷ്യാണ്. വി എം സിയുടെ ഷാർപ്പ് ഹുക്കാണ്. അപ്പം എന്താ ഇത്രയും ചെറിയ വരാൽ വരെ കിട്ടും. പിന്നെ ഇനി എന്ത് നോക്കാനാ, അങ്ങ് മേടിക്ക്. നമ്മളിത് ഡീറ്റെയിൽസൊക്കെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ദേ അവനെ റിലീസ് ചെയ്തിട്ടുണ്ട്. അയ്യടാ, അടിച്ചതും വലിച്ചതും എല്ലാം ഒന്നിച്ചായിരുന്നു കേട്ടോ. പിന്നെ മച്ചാ ഒന്നും പറയാനില്ല, ചോട്ടായിട്ടാണ് കേട്ടോ, വലുതൊന്നും ഇല്ലെന്ന് തോന്നുന്നുണ്ട്. ഇത് അവൻ ഊരിപ്പോയി. കണ്ടാ കിട്ടിയിരിക്കുന്ന കുഞ്ഞൻ വരാലാണ്, നമ്മുടെ ലൂർ ക്രാഫ്റ്റിൻ്റെ പിഗ്ഗിയിലാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. അപ്പം നമ്മുടെ കുഞ്ഞൻ വരാൽ നമ്മൾ റിലീസ് ചെയ്യാണ്. പോട്ടെ മച്ചാരെ, അടിപൊളി ഒരു വരാലടിച്ചിട്ടുണ്ട് കേട്ടോ. ദേ വരുന്ന വരവ് കണ്ടോ, നമ്മുടെ ലൂർ ക്രാഫ്റ്റിൻ്റെ ബുള്ളറ്റാണ് കേട്ടോ, ബുള്ളറ്റ്. നമ്മൾ ഇട്ടേ ഉള്ളൂ, ഇട്ട പുറകെ തന്നെ ചാടി അടിച്ചു കേട്ടോ. ക്യാമറയൊക്കെ ഓണായി വരുന്നതിന് മുമ്പേ അവൻ്റെ അടി പൊട്ടി. പിന്നെ നമ്മൾ ക്യാമറ ഓണാക്കിയിട്ടാണ് ഹുക്ക് കൊടുത്തത്. പക്ഷേ കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നില്ല കേട്ടോ. ദേ കണ്ടോ, നല്ല അടിപൊളി നാടൻ വരാലാണ് കേട്ടോ. ഓ, അവൻ്റെ ചാട്ടം കണ്ടോ, ഒതുങ്ങി നിൽക്കുന്നില്ല കേട്ടോ. അടിപൊളി ചാട്ടമാണ്. നമ്മുടെ ലൂർ ക്രാഫ്റ്റിൻ്റെ ബുള്ളറ്റാണ് കേട്ടോ. ബുള്ളറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ വലിപ്പം ഒൻപത് ഗ്രാം വെയിറ്റുള്ള നല്ല കിണ്ണനൊരു ഫ്രോഗാണ് കേട്ടോ. അതേ അവൻ്റെ വായിൽ ഹുക്കായിരിക്കുന്നുണ്ടോ, നല്ല കിടിലൻ ഹുക്കാണ്. അപ്പം ഊരിയിട്ട് നമുക്ക് ബാക്കി ലൂറിൻ്റെ കാര്യങ്ങൾ സംസാരിക്കാം കേട്ടോ. അടിച്ചിട്ടുണ്ട് കേട്ടോ, അത്യാവശ്യം ഹെവിയാണെന്ന് തോന്നുന്നുണ്ട്. നമ്മുടെ ക്ലാഷ് അടിച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കുരുക്കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവൻ അടിച്ചാ കേട്ടോ, നമ്മൾ അറിഞ്ഞു പോലുമില്ല. അത്യാവശ്യം കൊള്ളാമെന്നൊരു നാടൻ വരാല കേട്ടോ. ആഹാ, വീഡിയോയിൽ ശ്രദ്ധിച്ചവർക്കറിയായിരിക്കും, ക്ലാഷ് അടിച്ച സമയത്ത് നമ്മൾ ക്ലാഷിന് കുരുക്കടിക്കുകയാണെങ്കിൽ നമ്മൾ ഒന്നടിച്ചാ കേട്ടോ. നല്ല അടിപൊളി നാടൻ വരാൽ അടിച്ചിരിക്കുന്നത് നമ്മളത് ലൂർ ക്രാഫ്റ്റിൻ്റെ ബുള്ളറ്റിലാണ് കേട്ടോ. ദേ അടിപൊളി ഹുക്കപ്പായിട്ടുണ്ട്, ഒന്നും പറയാനില്ല. അതേ നല്ല അടിപൊളിയായിട്ട് ഹുക്കപ്പായിട്ടുണ്ട് കേട്ടോ, കിണ്ണ ഹുക്കപ്പ്. വരാലി ചെറുമീനൊക്കെ അടിക്കാനും നല്ല അടിപൊളി ഫ്രോഗാണ് കേട്ടോ. നല്ല നോയ്സും കാര്യങ്ങളൊക്കെയാണ്, പറന്നടിക്കും. അപ്പം ദേ ലൂർ ക്രാഫ്റ്റിൻ്റെ ബോൾട്ടിൽ അടിപൊളി നാടൻ വരാൽ. ഹെവി ഹെവി നല്ല ഫൈറ്റുണ്ട് കേട്ടോ. കിട്ടിൽ നൈറ്റാന്ന് തോന്നുന്നുണ്ട്. അതെ അതെ അതെ, കിട്ടിൽ നൈറ്റാ കേട്ടോ. ആ എൻ്റെ മക്കളെ, ഇത്രയും നാൾ ഞാൻ കാത്തിരുന്നൊരു ഐറ്റാ കേട്ടോ.
കുറേ നാൾ കൂടിയിട്ടാണ് ഇത്രയ്ക്കും സൈസുള്ളൊരു വരാലടിക്കുന്നത് കേട്ടോ. ഏ കണ്ടോ അവൻ്റെ സൈസ് കണ്ടോ? It's a heavy, extra heavy. ഒന്നും പറയാനില്ല, നാടെന്ന് വെച്ചാൽ നല്ല പൊളപ്പം നാടൻ കേട്ടോ. അവൻ്റെ ഫിന്നൊക്കെ അവൻ എടുത്ത് പിടിച്ചിട്ടുണ്ട്. അടിച്ച് കയറിയത് ദേ മക്കളെ നമ്മുടെ ലൂർ ക്രാഫ്റ്റിൻ്റെ ബോൾട്ടിലാണ് കേട്ടോ. ബോൾട്ട് ദേ അവൻ്റെ കണ്ണാക്കിലിരിക്കുന്നുണ്ടോ, ഇരിക്കുന്ന നല്ല പട്ടപ്പം ഹുക്കിലാണ് കേട്ടോ. നല്ല സൈസ് വരാൽ, ഒന്നും പറയാനില്ല. ദേ നമ്മുടെ കൈ വെച്ച് നോക്കി ഏകദേശം നല്ല ഹെവി സൈസ് ആയിട്ടുണ്ട് കേട്ടോ. നല്ല കിടിലം വരാൽ. ഇതാണ് ഇവൻ്റെ പ്രത്യേകത. നല്ല നോയ്സാണ്, പാഞ്ഞിങ്ങ് വരുന്ന ഒച്ച കേൾക്കുമ്പോഴേ ചാടി അങ്ങ് അടിക്കും കേട്ടോ. എന്തായാലും നല്ല ഹെവി ഒരു ഐറ്റം നമുക്ക് കയറിയിട്ടുണ്ട് കണ്ടാ. നമ്മളെ ലൂർ ക്രാഫ്റ്റിൻ്റെ ബോൾട്ടിലാണ് കേട്ടോ, ബോൾട്ട്. അപ്പം ഇവനാണ് നമ്മുടെ പെട്ട ഐറ്റം കേട്ടോ. ആഹാ, നല്ല ഫൈറ്റ് ഉണ്ട് കേട്ടോ. നമ്മുടെ റിയൽ വാരിയറിൻ്റെ ബോൾട്ടാണ്. അത്യാവശ്യം കൊള്ളാം കേട്ടോ, സൈസ് വരാല. ബോൾട്ടല്ല കേട്ടോ അടിച്ചിരിക്കുന്നത്. ആഹാ, ദേ നമ്മൾ റോഡിൽ ലിഫ്റ്റ് ചെയ്ത് തന്നെയാണ്. നമ്മൾ റോഡിൻ്റെ പവറും കൂടെ നോക്കുന്നുണ്ട്. അപ്പം ദേ എന്തായാലും നല്ല അടിപൊളി നാടൻ വരാലാട്ടോ, ഒന്നും പറയാനില്ല. നല്ല സൈസ് നാടൻ വരാൽ. ദേ കണ്ട അവൻ്റെ സൈസ് കണ്ടോ. ആഹാ, അപ്പം ദേ നമ്മുടെ റിയൽ വാരിയറിൻ്റെ ബോൾട്ടിലാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. ബോൾട്ട് കുറേ നാളുകളായിട്ടിപ്പം അത്യാവശ്യം തിളങ്ങി നിൽക്കുന്ന താരം തന്നെയാണ് കേട്ടോ നമ്മുടെ ബോൾട്ട്. നമ്മൾ ഇന്നൊരു ചേഞ്ചിന് വേണ്ടിയിട്ട് മാറ്റി പിടിച്ചാണ്. നല്ല അടിപൊളി നാടൻ വരാലാണ് കേട്ടോ, നല്ല സൈസുള്ള നാടൻ വരാൽ. ഇതേ ബോൾട്ട് ഇരിക്കുന്ന കേട്ടോ, അവൻ്റെ അണ്ണാക്കിലെ നല്ല ഹെവി ഹുക്കാണ്, ഒരു വിധത്തിലും മിസ്സാനുള്ള ചാൻസ് ഇല്ല. അപ്പം ദേ നമ്മുടെ റിയൽ വാരിയറിൻ്റെ ബോൾട്ടാണ് കേട്ടോ. ബോൾട്ടിൻ്റെ ബാക്കി ഡീറ്റെയിൽസൊക്കെ നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതായിരിക്കും. അപ്പം ദേ ബോൾട്ട് ദേ നമ്മുടെ റിയൽ വാരിയറിൻ്റെ പിഗ്ഗി ഫ്രോഗാണ് കേട്ടോ. പിഗ്ഗി ഫ്രോഗ്, സോറി ലൂർ ക്രാഫ്റ്റിൻ്റെ പിഗ്ഗി ഫ്രോഗാണ് കേട്ടോ. പിഗ്ഗി ഫ്രോഗിൽ അടിച്ചു കയറി വരാലാണ്. അത്യാവശ്യം കൊള്ളാം, വലിയ സൈസൊന്നുമല്ല എങ്കിലും കൊള്ളാം ഒരു നാടൻ വരാലാണ് കേട്ടോ. അടിച്ചു കയറി നമ്മുടെ പിഗ്ഗി ഫ്രോഗിലാണ്, ലൂർ ക്രാഫ്റ്റിൻ്റെ പിഗ്ഗി ഫ്രോഗ് കേട്ടോ. മൂന്ന് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ വലിപ്പവും ആറ് ഗ്രാം വെയിറ്റുമുള്ള പിഗ്ഗി ഫ്രോഗ്. വി എം സിയുടെ ഷാർപ്പ് ഹുക്കാണ്. അതേപോലെ സോഫ്റ്റ് മെറ്റീരിയലാണ് കണ്ടോ, നല്ല അടിപൊളി മെറ്റീരിയലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഫ്രോഗിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം കേട്ടോ. എന്തേ ലൂർ ക്രാഫ്റ്റിൻ്റെ പിഗ്ഗി ഫ്രോഗിൽ നല്ല അടിപൊളി ഒരു നാടൻ വരാൽ കയറിയിട്ടുണ്ട്.
ഇപ്പോൾ ഞാൻ രാവിലെ അഞ്ചരയോളമായിട്ടുണ്ട് കേട്ടോ സമയം. നമ്മൾ നമുക്ക് കിട്ടിയ മീനുമായിട്ട് നേരെ മാർക്കറ്റിലോട്ട് പോകണം. അച്ഛൻ മീനിൻ്റെ വെള്ളമൊക്കെ ഊറ്റി ചാക്കിലാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഏകദേശം ദേ ടൈം ഓ കാണത്തില്ല, അഞ്ച് ഇരുപത്തിരണ്ട് കേട്ടോ, അഞ്ച് ഇരുപത്തിരണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും മാർക്കറ്റിൽ പോയി നമുക്ക് കിട്ടിയ മീനൊന്ന് കച്ചവടമാക്കാം. എന്ത് വില കിട്ടും, എത്ര കിലോ ഉണ്ടെന്നൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. എന്തായാലും ബാ പോയിട്ട് വരാം. ദേ ഹെൽമെറ്റൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മുടെ വണ്ടി ഇവിടെ ഇരിപ്പുണ്ട്. നമുക്കിപ്പം വണ്ടി എടുത്ത് നേരെ മാർക്കറ്റിന് വിട്ടിട്ട് വരാം കേട്ടോ. അങ്ങനെ നമ്മൾ മീനുമായിട്ട് ഏറെക്കുറെയൊക്കെ മാർക്കറ്റിലങ്ങ് എത്തിയിട്ടുണ്ട് കേട്ടോ. അന്ന് ഏറെ കാണുന്ന വെട്ടമാണ് മാർക്കറ്റ്. എന്തായാലും എന്തേ നമുക്ക് ഇനി അവിടെ കൊണ്ട് മീൻ ഇട്ടിട്ട് ബാക്കി കാണാം കേട്ടോ. ഇപ്പോൾ നമ്മൾ മാർക്കറ്റിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ മീൻ കിടപ്പുണ്ട്.
രൂപ
എന്ന്
കേക്ക് കൊടുക്കണ്ടേ?
എവിടെ ഇട്ടാൽ മതി, ഓടുന്നിട്ടാലും മതി. അച്ഛൻ നമ്മുടെ മീൻ കുടഞ്ഞിടാൻ പോകട്ടോ.
ആ അത് ഓടുന്നതാണോ? കൊട്ടയിടാം നമുക്ക്. ആ ഓടണ. ആ അതെ, കൊട്ട ഓടുന്ന ഓടുന്ന ഓട്ടക്കാരനായിട്ട് നമുക്ക് ഓടുന്നതായിട്ട് ഓടുന്ന. ഹായ്.
ഏ മുന്നൂറ്റമ്പത്.
നമ്മളെ വരാൽ കൊണ്ടുവന്നിട്ട് കുറച്ച് നേരം കേട്ടോ. ഇപ്പോഴാണ് ആൾക്കാർ വന്ന് ആ
നിങ്ങളുടെ നിങ്ങളുടെ അല്ലേ? നിങ്ങളുടെയാണോ?
അങ്ങനെ
ഏറെക്കുറെ അവിടെ തൂക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് രണ്ട് മുന്നൂറ്റമ്പത് ഒരാൾ തൂക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയും കിടപ്പുണ്ട് നാലെണ്ണം കൂടെ, ഒന്നുകൂടെ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. നല്ല ഫ്രഷാണ്. അവന്മാർ ചാടി നടക്കുക കേട്ടോ. കൂടിനകത്തൊന്നും കയറുന്നില്ല, മൊത്തം അലമ്പാണ്.
ഓ
കൈ കിട്ടുന്നില്ല, ജീവനോടെ അല്ലേ പിന്നെ പിന്നെ. രണ്ട് എഴുന്നൂറ്.
കൊണ്ടുപോവാ ഇവിടെ പേർക്ക് മീനുണ്ടാവും നല്ലായിരുന്നു.
ഏകദേശം മൊത്തം തൂക്കിയെടുക്കാൻ തീരുമാനമായിട്ടുണ്ട് കേട്ടോ.
അനുസരണ ഇല്ലേ? രണ്ട് കിലോ
മൂന്ന് കിലോ തൂക്കി എടുത്തിട്ടുണ്ട് കേട്ടോ.
അതെന്നാ സാധിക്കും?
ഇനി മൂന്ന് വരാലൂടെ കിടപ്പുണ്ട്. ബാക്കി തൂങ്ങി കയറിയിട്ടുണ്ട്. മൂന്ന് കിലോ തികഞ്ഞിട്ടുണ്ട് കേട്ടോ. കിലോ നാനൂറ് രൂപ വെച്ചിട്ടാണ് നമ്മളിപ്പോൾ കൊടുത്തിരിക്കുന്നത്. മൊത്തം ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് മീൻ വിറ്റ് കയറി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് ഇടുന്ന ബാക്കി മൂന്ന് വരാലും കയറി അങ്ങ് പോയിട്ടുണ്ട് കേട്ടോ. നേരെ എടുത്തങ്ങ് മാറ്റിയിട്ടുണ്ട്. എന്തായാലും മൊത്തത്തിൽ തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻ മൊത്തം വിറ്റ് കയറിയിട്ടുണ്ട് കേട്ടോ. ആയിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ മൊത്തം നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, മൊത്തം മൂന്നര കിലോ അടുത്ത് ഉണ്ടായിരുന്നു കേട്ടോ. കിലോയ്ക്ക് നാനൂറ് രൂപ വെച്ചിട്ട് നമുക്ക് ആയിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ കിട്ടി. അപ്പോൾ നമ്മുടെ കഷ്ടപ്പാടിനുള്ള ഫലമാണ്.